Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ ഇന്ന് എന്താ വ്ളോഗ് ചെയ്യാൻ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഇഷാൻ പറഞ്ഞു നമ്മുടെ എസ്താൻ മൊത്തം എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാന്ന്. അപ്പോൾ എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിറങ്ങിയതാട്ടോ. ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത് എസ്താൻ ഹയാത്ത് 35 വുക്കേറിലാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന എസ്താൻ കോമ്പൗണ്ട് മൊത്തം നിങ്ങൾ കാണിക്കും. അപ്പൊ നമുക്ക് കാണാം. Let's go.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കോമ്പൗണ്ട് വരുന്നത് കേട്ടോ. ഞങ്ങൾ ഒരുപാട് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈവനിങ് വാക്കിനൊക്കെ പറ്റിയൊരു കോമ്പൗണ്ടാണ്. പിള്ളേർക്ക് സൈക്കിളൊക്കെ ചവിട്ടി ഞങ്ങൾ വൈകിട്ടൊക്കെ ഇറങ്ങലുണ്ട്. അപ്പോൾ ഇവിടെയാണ് എൻട്രൻസ് വരുന്നത്. ഇവിടെ റൈറ്റ് സൈഡിലുള്ള ബിൽഡിങ്ങിലാണ് ഞങ്ങളുടെ റൂം. ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ലെഫ്റ്റ് സൈഡ് മൊത്തം വില്ലകളാണ് വിത്ത് യാർഡ്. അപ്പോൾ
Let's go. ഇവിടെ ബാർബർ ഷോപ്പൊക്കെ ഉണ്ട്. കഴിഞ്ഞ വീക്കെൻഡിന് ഞാൻ അവിടെ നിന്നാ മുടി വെട്ടിയത്. അപ്പൊ നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം.
എന്താ കൊടുക്കുന്നില്ലേ? ക്ഷീണിച്ചോ? ടയർഡായോ? സേറ ടയേർഡായി. അപ്പോ സേറ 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 ഇങ്ങോട്ട്.
നമ്മളിപ്പോ പോവാണ്. ബാർബർ ഷോപ്പ് എവിടെയാണ്?
ഷോപ്പ് ജസ്റ്റ് കാണിച്ചു കൊടുത്താൽ മതി. നിനക്ക് മുടി വെട്ടണോ? വെട്ടണോ?
വേണ്ട.
മുടി വെട്ടാന്ന് പറഞ്ഞാലുണ്ടല്ലോ, എന്താ പറയാ, അത്രയും മടിയുള്ള കാര്യം വേറെ ഒന്നുമില്ല. ഇതാണ് നമ്മുടെ ബാർബർ ഷോപ്പ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇഷാന് ഇവിടെ വാ, ഇഷാൻ വാ, ഇഷാൻ. അപ്പം ഇങ്ങനെ സേറ മൂഡ് ഓഫ് ആണ്. അവൾ സൈക്കിൾ ചവിട്ടി ടയേർഡായി കാരണമാണ് ഇതുപോലെ നടക്കുന്നുണ്ട്. Okay, hello butterfly, hello butterfly. <laughs> Okay okay okay. അപ്പം അതുകൊണ്ട് എന്താ പറയുക, അപ്പോൾ അങ്ങനെ ഈ കോമ്പൗണ്ടിൽ ഷോപ്പ് കണ്ടില്ലേ. ഇനി എന്താ നെക്സ്റ്റ് എന്താ ഉള്ളത്?
Super market.
Okay, super market അവിടെ അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ്
കുറേ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആണോ?
അതാണ് ഞങ്ങളുടെ എൻട്രൻസ് കേട്ടോ, കണ്ടില്ലേ? ഓക്കെ, അപ്പം ഞങ്ങൾ ചുറ്റി വന്നിട്ടുണ്ട്. പൊക്കോ പൊക്കോ, കേറണ്ടേ? അവിടെ നിന്ന് കാണിച്ചു കൊടുത്താൽ മതി കേട്ടോ, കേറണ്ട. ഇതാണ് ഞങ്ങളുടെ സൂപ്പർ മാർക്കറ്റ്. ഓക്കെ, ഞങ്ങൾ എപ്പോഴും വരാറൊന്നുമില്ല ഇവിടെ. പാല് അതുപോലെ ഗ്യാസ് അത് മാത്രമേ ഇവിടുന്ന് വാങ്ങലുള്ളൂ. ബാക്കിയൊക്കെ ലുലുന്നാണ് പർച്ചേസ് ചെയ്യുക. ഇവിടെയാണ് നമ്മുടെ മോസ്ക്യൂ ഉള്ളത്. അതായത് ഇതിൻ്റെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ പാർക്ക് ചെയ്തോ? കയറാൻ പാടില്ല. ശരി, മുന്നോട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ എന്താ പറയുക, ഇവിടെയാണ് മോസ്ക്യൂ. അങ്ങനെ പിന്നെ ഇങ്ങനെ പോയിട്ടുണ്ട്. ഇതാ ഇവിടെ ആ ടേബിളിൽ സെക്യൂരിറ്റി ഇല്ല. അവിടെ പൂളിലേക്ക് പോകണം. അതെ, സെക്യൂരിറ്റി മുകളിൽ നിന്നിട്ട് ഹായ് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ. അപ്പോൾ എന്താ ഇതണ്ട, വേണ്ട, നമ്മൾ പോകുന്നില്ലല്ലോ അവിടെ. നമ്മൾ ആക്ച്വലി എന്താ പറയുക, നമ്മുടെ ബിൽഡിംഗ് നമ്പറും ഫോൺ നമ്പറൊക്കെ ഇവിടെ എഴുതിയിട്ടാണ് ഞങ്ങൾ പൂളിലേട്ടൊക്കെ പോവുക. അപ്പോൾ അതിൻ്റെ സെക്യൂരിറ്റി ഇപ്പോൾ ഇവിടെ ഇല്ല. ഓക്കെ, ഇപ്പോൾ പോവില്ല. Hi, say hi.
How are you, butterfly? How are you? How are you, butterfly?
ഇവിടെ ഇങ്ങനെ ഞങ്ങൾ അപ്പോൾ ഇവിടെ ഒരു ചെറിയ ഗെയിം റൂമൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് അത് മുകളിലേക്ക് ഒരു സ്പേസ് അതല്ലേ ഇഷ്ടമാണ്? അതല്ല, അവിടെയാ, അവിടെയല്ലേ? അതാ. ആ ഓക്കെ, നടന്നോ ബട്ടർഫ്ലൈ, നടന്നോ? അല്ലണ്ടോ? ആരും ഇല്ലാന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് ആരും വരലില്ലാന്ന് തോന്നുന്നു, അറിയില്ല. വലിയൊരു സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ആരും ഇല്ല കേട്ടോ ഇവിടെ. സംഭവങ്ങളൊക്കെ ഒന്നും ഇല്ലല്ലോ. വന്നതല്ലേ? ആണോ? പൂള് കാണിക്കുന്നോ? ഒശ്ശോ. പൂള് കാണിച്ചിട്ട് പൂളിൽ ഇറങ്ങാൻ പറ്റൂലേ? ആ, ഈ ബട്ടർഫ്ലൈ എന്താ പറയാ, ചിറകൊക്കെ പൊട്ടിപ്പോവും പൂളിലിറങ്ങിയാൽ.
ഇതാണ് ഐറ്റംസ്. ഒരു വൈറ്റ് ബോളും കൂടിയുണ്ട്.
വൈറ്റ് പുറത്ത് വെച്ച് നമ്മളാക്കുന്നത്.
ആ.
ഓക്കെ.
ഓക്കെ. ആ.
ഇത് എൻ്റെ ABCD അറിഞ്ഞിട്ടൊന്നുമല്ല, എന്നാലും ചുമ്മാ ഇവിടേക്ക് വന്നപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. കേട്ടാ, അത് പിടിക്കാൻ പോലും അറിയുന്നില്ല. എങ്ങനെയൊന്നല്ല, നീ എന്താ ചെയ്യുന്നേ? ബെസ്റ്റ് ഇഷാൻ.
One, two, three, go.
ആ.
<laughs>
അതെ.
Hello.
ഓ, സേറ ജയിച്ചില്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ഞങ്ങൾ ഗെയിം ഫിനിഷ് ചെയ്യാണ് കേട്ടോ. ഈ ഗെയിം ഞങ്ങൾ ഫിനിഷ് ചെയ്യണം. ഓക്കെ, അത് നടക്കുള്ളൂ. എന്താ പറയാ, ഇവിടെയാണ് ജിമ്മ്. പക്ഷേ ഉള്ളിലേക്ക് അലൗഡ് അല്ല, പിള്ളേരെയും കൊണ്ട് കയറാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒരു തവണ കയറിയിട്ടുണ്ട് പിള്ളേരില്ലാതെ. അങ്ങനെ കാര്യമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇവരെ സമ്മതിക്കൂല, ഇവരെ കൊണ്ടുപോകാണ്ട് അങ്ങനെ പോവണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പിന്നെ പൂള് ഞങ്ങൾ ഓൾറെഡി പൂളിലൊക്കെ പോയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പൂളിലേക്ക് ഇന്ന് പോകുന്നില്ല. പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് കയറാൻ സമ്മതിക്കില്ല. അതവിടെയാണ് പ്രെയർ റൂം. അപ്പോൾ അങ്ങനെ പിന്നെയുള്ളത് പാർക്കാണ്. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, സേറാടെ സൈക്കിള് എവിടെയോ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് തപ്പി നടക്കേണ്ടി വരും. അത് തരാം, അത് തരാം. സേറ, സ്ലൈഡ് ചെയ്യാൻ പറ്റൂല. ബട്ടർഫ്ലൈ ഇല്ലേ സേറാക്ക്? അത് ഊരുന്നോ? പക്ഷെ അത് സ്ലൈഡ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാവോ? നോക്കി നോക്ക്. Okay, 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 okay. എല്ലാ റൈഡിലും ഒന്ന് ഒരു വട്ടം. അപ്പോൾ അത്
ചൂടെടുക്കണ.
അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങളപ്പോൾ എന്താ പറയുക, ഒരു നേരമായിട്ടുണ്ട് കേട്ടോ. മൊത്തം ചുറ്റി കണ്ട് നിങ്ങളെ കൂടി കാണിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ടൈമായി. അപ്പോൾ ഞങ്ങളിനി റൂമിലോട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്. ഇഷാന് എവിടെയോ ഇഷാറുടെ സൈക്കിൾ തപ്പി പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ റൂമിലോട്ട് എത്തിയിട്ടുണ്ട്. ഈ ഒരു ബിൽഡിങ്ങിലാണ്, building number town house 5. ഇവിടെ ഫസ്റ്റത്തെ റൂം തന്നെയാണ്, റൈറ്റ് സൈഡിലെ 003. അപ്പോൾ റൂം ഇപ്പോൾ എന്തായാലും കാണിക്കുന്നില്ല, ആകെ അലമ്പായി കിടക്കാണ്. അപ്പോൾ എന്തായാലും അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ okay, bye bye, thanks for watching.